കട്ടപ്പന ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേനാ ദിനം ആചരിച്ചു. വിവിധ ബോധവൽക്കരണ പരിപാടികൾക്ക് മുന്നോടിയായി ഫയർഫോഴ്സ് വാഹനങ്ങളിൽ ടൗണിൽ റോഡ് ഷോയും നടത്തി.
ഏപ്രിൽ പതിനാലിന് ഭാരതമെമ്പാടും അഗ്നിശമന സേനാദിനമായി ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പതിനാലിന് മുംബൈ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലിൽ വൻ സ്ഫോടനമുണ്ടാവുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. സ്ഫോടന വസ്തുക്കളാണ് കപ്പലിൽ സംഭരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അഗ്നിശമന സേന പല വിഭാഗങ്ങളായി തിരിഞ്ഞ തീ ആളിപ്പടർന്നത് നിയന്ത്രണ വിധേയമാക്കുകയും വീണ്ടും സ്ഫോടനമുണ്ടാവാതിരിക്കാൻ ധീരമായ പ്രവർത്തനം നടത്തുകയുമുണ്ടായി. ഈ പ്രവർത്തനത്തിൽ അൻപത്തൊൻപത് സേനാംഗങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടു. നിരവധി പേർക്ക് അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ടും കേരളത്തിലടക്കം മൺമറഞ്ഞ ധീരരായ അഗ്നിശമന സേനാംഗങ്ങളെ ആദരിച്ചുകൊണ്ടുമാണ് അഗ്നിശമന സേനാ ദിനം ആചരിക്കുന്നത്.
നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ബോംബെ തുറമുഖത്തിലുണ്ടായ ഒരു കപ്പൽ ദുരന്തത്തിൽ, ഏപ്രിൽ പതിനാലാം തീയതി ഉണ്ടായ കപ്പൽ ദുരന്തത്തിൽ ഏകദേശം അറുപതിനേറെ ആൾ നമ്മുടെ ജീവനക്കാർ, ഫയർ സർവീസ് ജീവനക്കാർ കൊല്ലപ്പെട്ടു. അതോടൊപ്പം തന്നെ വിജയകരമായിട്ട് നമ്മൾ ആ തീ അണയ്ക്കുകയും ഫയർ സർവീസ് ഡേ ആയിട്ട് അന്ന് മുതൽ ആഘോഷിച്ച് വരികയാണ്. ആണ് ഏപ്രിൽ പതിനാല് ഫയർ സർവീസ് ഡേ. ഇന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി ബോധവൽക്കരണ പരിപാടികളും അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങളും നമ്മുടെ സർവീസ് ജീവനക്കാരും ഉൾപ്പെടെ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു റാലി നമ്മൾ കട്ടപ്പന സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി വീണ്ടും ഇവിടെ എത്തുന്നതാണ്.
വിവിധ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട് ജീവൻ വെടിഞ്ഞ സേനാംഗങ്ങളുടെ പ്രവർത്തനം മറ്റു സേനാംഗങ്ങൾ പ്രചോദനമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കട്ടപ്പനയിൽ ഫയർഫോഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചത്. സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന്റെ നേതൃത്വത്തിലാണ് റോഡ് ഷോ നടത്തിയത്. ഒപ്പം ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. Idukki vision news, Kattappana.